സംസ്ഥാന കോൺഗ്രസിലെ പവർ ഗ്രൂപ്പിലുണ്ടായ വിള്ളൽ സ്വരച്ചേർച്ചയില്ലായ്മയുടെ വലിയ തലത്തിലേക്ക് മാറുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനോടുള്ള നിലപാടിൽ തെല്ലും മാറ്റമില്ലാതെ തുടരുകയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan. മാങ്കൂട്ടത്തിലിനെ പാലക്കാട് എത്തിക്കാനുള്ള ഷാഫി പറമ്പിൽ പക്ഷത്തിന്റെ ശ്രമം തുടരുന്നതിനിടെ രാഹുലിന് പാർട്ടിയുമായി ബന്ധമില്ലെന്ന് സതീശൻ ആവർത്തിക്കുമ്പോൾ കോൺഗ്രസിന്റെ സമീപകാല വിജയ ഫോർമുലക്കേറ്റ മുറിവിന്റെ ആഴം കൂടുകയാണ്.
പാലക്കാട്ടും സതീശൻ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു, രാഹുൽ മാങ്കൂട്ടത്തിലിന് പാർട്ടിയുമായി ഒരു ബന്ധവുമില്ല. ഗർഭഛിദ്രം ഉൾപ്പെടെയുള്ള വിവാദത്തിന് ശേഷം ആദ്യമായി പാലക്കാടെത്തിയ സതീശൻ യു ഡി എഫ് നയ വിശദീകരണ കൺവെൻഷനിലാണ് രാഹുലിനെതിരായ നടപടിയെക്കുറിച്ച് വിശദീകരിച്ചത്. പാലക്കാടുമായി ബന്ധപ്പെട്ട വിഷയം കോൺഗ്രസ് ചർച്ച നടത്തി. എം എൽ എയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. ഇതൊരാൾ മാത്രം എടുത്ത തീരുമാനമല്ല, നടപടിയെക്കുറിച്ച് ഘടകകക്ഷികളെ അറിയിച്ചിട്ടുണ്ടെന്നും സതീശൻ വ്യക്തമാക്കി.
നമ്മുടെ മുമ്പിൽ വന്ന കാര്യങ്ങളുടെ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അങ്ങനെ ഒരു തീരുമാനമെടുത്ത് പാർട്ടി അറിയിച്ചത്. അതിന് ഉചിതമായ തീരുമാനം ഉചിതമായ സമയത്ത് പാർട്ടി തീരുമാനിക്കും. ഏത് പാർട്ടിയിലും അത്തരം കാര്യങ്ങളുണ്ടായാൽ ആ പാർട്ടിയാണ് ആ തീരുമാനം എടുക്കേണ്ടത്. അത് ഘടകകക്ഷി നേതാക്കളെയും നമ്മൾ അറിയിച്ചിട്ടുണ്ട്. ആ നിയമസഭയിൽ സ്പീക്കറെയും ആ കാര്യം അറിയിച്ചിട്ടുണ്ട്. അതൊരു സംഘടനാപരമായ ഒരു തീരുമാനമായിട്ടാണ് നിങ്ങൾ കാണേണ്ടത് എന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് എത്തിക്കാൻ ഷാഫി പറമ്പിൽ പക്ഷം ശ്രമം തുടരുന്നതിനിടെയാണ് സതീശന്റെ കടുത്ത നിലപാട്. യു ഡി എഫ് ജില്ലാ ചെയർമാൻ രാഹുൽ ഉടൻ പാലക്കാട് എത്തുമെന്നും മണ്ഡലത്തിന് നാഥനില്ലാത്ത അവസ്ഥ മാറുമെന്നും പറഞ്ഞിരുന്നു.
എം എൽ എ ഇല്ലാത്തൊരവസ്ഥ, ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട എം എൽ എ ഉപകാ ഉപകാരത്തിന് കിട്ടാത്തൊരവസ്ഥ ഉണ്ടാവില്ല. വരും വരും, അതിലെന്താ സംശയം?
ഈ പ്രസ്താവന പ്രതിപക്ഷ നേതാവ് തിരുത്തുമ്പോൾ നിശബ്ദമെങ്കിലും ഉരസൽ വ്യക്തം. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ രാഹുലിനെ കൈവിട്ടതിനെതിരെ ഷാഫി പറമ്പിൽ പക്ഷത്തു നിന്നുള്ള കൗൺസിലർ പരസ്യമായി രംഗത്ത് വന്നിരുന്നു. മാത്രമല്ല, ഏതാനും നേതാക്കൾ രാഹുലിനെ അടൂരിലെ വീട്ടിലെത്തി സന്ദർശിക്കുകയും ചെയ്തിരുന്നു. News eighteen Palakkad.
B J P നേതാവും തിരുമല കൗൺസിലറുമായിരുന്ന കെ അനിൽകുമാറിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസ് ഡയറി ഇന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറും. പൂജപ്പുര പോലീസാണ് case diary cantonment assistant commissioner Stuart കീലറിന് കൈമാറുക. വെള്ളിയാഴ്ച അനിലിന്റെ ബന്ധുക്കളുടെ മൊഴിയെടുക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. എ സി പിയുടെ പ്രാഥമിക റിപ്പോർട്ടിന് ശേഷം അന്വേഷണം സംസ്ഥാന ക്രൈംബ്രാഞ്ചിന് കൈമാറുമെന്നാണ് സൂചന. അതേസമയം അനിലിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ബി ജെ പിയിൽ അമർഷം ശക്തമാവുകയാണ്. പ്രതിസന്ധി ഘട്ടത്തിൽ അനിലിനെ നേതാക്കൾ സംരക്ഷിച്ചില്ലെന്നാണ് ആക്ഷേപം. സി പി എം വനിതാ നേതാവ് കെ ജെ ഷൈനെതിരായ സൈബർ അധിക്ഷേപത്തിൽ പ്രതികൾ ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നില്ലെങ്കിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കാൻ അന്വേഷണ സംഘം. ഇന്നലെ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഒന്നും രണ്ടും പ്രതികളായ സി കെ ഗോപാലകൃഷ്ണനും കെ എം ഷാജഹാനും എത്തിയിരുന്നില്ല. ഗോപാലകൃഷ്ണൻ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. ഷാജഹാനും ഉടൻ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിക്കാനാണ് നീക്കം. മൂന്നാം പ്രതിയായ യാസർ എടപ്പാളിനോടും ഹാജരാകാൻ അന്വേഷണ സംഘം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇയാൾ വിദേശത്താണ്. ഹാജരായില്ലെങ്കിൽ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയേക്കും. മെറ്റിയുടെ റിപ്പോർട്ടും ഉടൻ ലഭിച്ചേക്കും. ഇതുകൂടി പരിഗണിച്ചാകും തുടർ നടപടി.
നവരാത്രി ആഘോഷ നിറവിൽ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം. മഹാനവമി ദിനമായ ഒക്ടോബർ ഒന്നിന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഭക്തലക്ഷങ്ങൾ സംബന്ധിക്കുന്ന ദേവിയുടെ പുഷ്പരഥോത്സവം നടക്കും. വിജയദശമി ദിനത്തിൽ പുലർച്ചെ മൂന്ന് മണിക്ക് നട തുറന്ന് വിദ്യാരംഭം ചടങ്ങുകൾക്ക് തുടക്കമാകും.
വാഗ്ദേവതയുടെ സന്നിധിയായ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. സ്തംഭഗണപതി പൂജയോടെ ശങ്കരപീഠത്തിൽ നവാക്ഷരി കലശം സ്ഥാപിച്ചതോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. മുഖ്യതന്ത്രി നിത്യാനന്ദ അടികയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. യോഗനിദ്രാ ഭാവത്തിലാണ് ആദ്യ ദിനത്തിലെ ദേവീ സങ്കല്പം. നവരാത്രി ആഘോഷങ്ങൾക്ക് സാക്ഷികളാവാൻ മലയാളികൾ ഉൾപ്പെടെ പതിനായിരങ്ങളാണ് ദേവീ സന്നിധിയിൽ ദിവസവും എത്തിച്ചേരുന്നത്. മഹാനവമി ദിനമായ ഒക്ടോബർ ഒന്നിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് ചണ്ഡികായാഗവും തുടർന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് ധനുർ ലഗ്നത്തിൽ ഭക്തലക്ഷങ്ങൾ സംബന്ധിക്കുന്ന ദേവിയുടെ പുഷ്പരഥോത്സവം നടക്കും. ഒക്ടോബർ രണ്ടിന് വിജയദശമി ദിനത്തിൽ പുലർച്ചെ മൂന്ന് മണിക്ക് നട തുറക്കും. തുടർന്ന് സരസ്വതി മണ്ഡപത്തിൽ ഇരുപതോളം പുരോഹിതരുടെ കാർമ്മികത്വത്തിൽ വിദ്യാരംഭ ചടങ്ങുകൾ നടക്കും. വിജയോത്സവ ചടങ്ങുകളോടെയാണ് ഒൻപത് നാൾ നീണ്ടു നിൽക്കുന്ന നവരാത്രി മഹോത്സവത്തിന് പരിസമാപ്തിയാകുന്നത്. News eighteen Kasaragod.